Hello sir, പോവാണോ? പോണ്ട.
എനിക്ക് പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് പോണ്ടെന്നൊക്കെ ഉണ്ട്, പക്ഷെ പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
സത്യം പറയാലോ, കുറേ ദിവസം നിങ്ങളിവിടെ ഉണ്ടായിരുന്നോണ്ട് എനിക്ക് നിങ്ങളിപ്പോൾ പോണ്ടെന്ന് തോന്നുന്നു.
എനിക്കും പോവാൻ തീരെ താല്പര്യമില്ല, പക്ഷെ പോണം. നമ്മൾ തുടങ്ങിയൊരു യാത്രയല്ലേ, തീർക്കണ്ടേ?
No, you go, you go, finish it, then we'll go.
തീർക്കണ്ടേ?
Okay, all the best.
നമ്മുടെ യാത്രയുടെ ഫസ്റ്റ് അമ്മൂമ്മയ്ക്ക് വയ്യാതായതുകൊണ്ടല്ലേ, ഇല്ലേ ഋഷിനെ സിംഗപ്പൂർ കൊണ്ടുപോയേനെ. അപ്പ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണാം. നമ്മുടെ യാത്രയുടെ ഫസ്റ്റ് സ്റ്റേജ് തീരെയല്ലേ സിംഗപ്പൂര്.
യെസ്.
സോ അത് ഇവിടുന്ന് സിംഗപ്പൂർ വരെ എന്താ പറയുക, നമ്മളെല്ലാ ലാൻഡ് ബോർഡേഴ്സും ക്രോസ് ചെയ്ത് നമ്മൾ യാത്ര ചെയ്ത് അവിടെ വരെ എത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
നിർത്തണ്ട, you go. I will tell you, you go, it's okay, no problem.
Singapore എന്ന് ലണ്ടൻ, സിംഗപ്പൂർ ടു ലണ്ടൻ ആണ് നമ്മുടെ ഗ്രാൻഡ് ട്രിപ്പ്. ഓണത്തിന് വരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
It's okay, no problem. അന്നിന് വരാൻ പറ്റുമ്പോൾ വന്നാൽ മതി.
ഓണം എങ്ങനെയാ പരിപാടി എന്നൊക്കെ ഉള്ളത്.
വിട്, ഞാൻ അപ്പായോട് മിണ്ടുവാ.
അതെന്റെ ക്യാമറയാണോ നിന്റെ ക്യാമറയാണോ?
ഇതെന്റെ ക്യാമറ.
അപ്പായിക്കുമ്മതാ, അപ്പായിക്കുമ്മതാ, അപ്പായിക്കുമ്മതാ. ഓ, ക്യാമറയ്ക്ക് അപ്പയെക്കാട്ടി സ്നേഹം ക്യാമറയാണോ?
ഇവൻ വന്നിട്ട് പോകുമ്പോഴാണ് നമുക്ക് വിഷമം.
അപ്പായിക്കുമ്മതാ. അയ്യോ, അപ്പ will miss you.
എന്താ അമ്മ?
ഇവൻ വന്നിട്ട് പോകുമ്പോഴാണ് വിഷമം.
അതെ,
12:30-ക്കാണ്, അല്ല 12 മണിക്കാണ് ഫ്ലൈറ്റ്. പക്ഷെ അതിപ്പോൾ ലേറ്റ് ആണ്, അരമണിക്കൂർ. 12:30-ക്കാണ്.
It's okay, you go.
ഇപ്പോൾ സമയം 10 മണിയായി.
എനിക്ക് ഇച്ചിരി പണിയുണ്ട്, ഇല്ലെങ്കിൽ I would have come.
പോടാ. ഞാൻ നിന്നോടല്ലേ, ഞാൻ നിന്നോടാ പറഞ്ഞ പോവാന്ന്.
അതുകൊണ്ട് അവൻ റെഡിയായിട്ടിരിക്കുക ചെരുപ്പൊക്കെ ഇട്ട്.
ഓക്കെ, അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം. I miss you.
Yes, I miss you too.
പോയിട്ട് വരാം.
Bye.
അടങ്ങി ഒതുങ്ങി ഇരുന്ന് ഷുഗറൊക്കെ കുറച്ച് നല്ല കുട്ടിയായിരുന്നോണം.
നല്ല കുട്ടിയായിട്ടിരിക്കാൻ പറ.
ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ മിക്കവാറും അങ്ങ് കംബോഡിയയിലായിരിക്കും സുഹൃത്തുക്കളെ. ഞാൻ ശ്വേതയുടെ വീഡിയോസൊക്കെ പതുക്കെ പതുക്കെ പതുക്കെയാണ് ഇടുന്നത്. എല്ലാവരും ശ്വേതയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഒന്നോട്ടുള്ള ദിവസങ്ങളിൽ ശ്വേത വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇനി മുതൽ.
യെസ്
ശ്വേത നല്ല അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യുക.
യെസ്.
ഓക്കെ, ഞാനൊരു ടോക്സിക് ഹസ്ബൻഡ് ഒന്നും അല്ല കേട്ടോ.
അല്ല, ഒട്ടുമല്ല. This is അതെന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു.
ശ്വേതനെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനും വ്ളോഗിങ്ങിനും ഇങ്ങനെ വേണം ക്യാമറ പിടിക്കാൻ, മനസ്സിലായ?
യെസ്,
ഇതിങ്ങനെ പിടിക്കണം, എന്നാലേ കറക്റ്റ് ലുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ശ്വേതനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ടോക്സിക് ആയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇവൾ മടിച്ചാ. അതുകൊണ്ടാ. ഓക്കെ, പോവാ. ശരി, പപ്പ പോയിട്ട് വരട്ടെ. ഋഷിക്ക് വരാൻ പറ്റില്ലടാ. ഓക്കെ,
ഋഷി, നമുക്ക് വേറൊരു ദിവസം പോവാമേ.
ശരി അപ്പാ, പോയിട്ട് വരാം.
ബൈ.
ശരി എന്നാ പോയിട്ടോ.
See you. അടങ്ങിയിരിക്കട്ടോ രണ്ടുപേരും. വാ,
നിതിൻ ബ്രോ പോകുന്നില്ല. നിതിൻ ബ്രോ,
നീ വന്നേ, സമയമായി, വാ.
നീ എവിടെ പോവാ ചെരുപ്പ് ഇട്ടോട്ട്? ഇച്ചി പോണ്ട. Okay, ബൈ.
നമുക്ക് കാണാം.
സമയമുള്ളപ്പം വാ.
എന്താ സ്പോട്ട്
ആ വരും. ഇടയ്ക്കിടയ്ക്കൊക്കെ വരണം.
കൃഷ്ണനെ പിന്നെ കൊണ്ടുവരാവേ.
Bye bye, see you.
Tata കൂടെ ടാറ്റാ ടാറ്റാ.
I love you.
നമുക്ക് പിന്നെ പോവാം കേട്ടോ. ഋഷി സിംഗപ്പൂരിൽ പോവാം നമുക്ക്. അപ്പ നമ്മളെ വീണ്ടും കൊണ്ടുപോകും. ഓക്കെ, ഇപ്പൊ അമ്മൂമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ നമുക്ക് പോകാൻ പറ്റാത്തെ. നമുക്ക് പിന്നെ പോവാം കേട്ടോ. വാ. അപ്പോൾ ഈ വീഡിയോ എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് കമ്പൈൻ ആക്കിയിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. അപ്പോൾ ദേ ഇന്നലെ ഞങ്ങൾ കണ്ടു ഈ വീഡിയോയുടെ ആദ്യം ചേട്ടൻ പോയി. ചേട്ടൻ മലേഷ്യയിലെത്തി. മലേഷ്യയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അന്ന് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ചൊക്കെ ഊരി. അമ്മ സുരക്ഷിതമാണ്, അമ്മ ഹെൽത്തിയാണ്. പക്ഷെ ഷുഗർ ഇച്ചിരി ഒരു ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു. മാറി മാറി ഡോക്ടർ പരീക്ഷിക്കുക, അമ്മയുടെ ഇൻസുലിൻ മാറ്റി മാറ്റി. കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അബിക്കുട്ടൻ വന്നിട്ടുണ്ട്. അബിയെ കാണിക്കാം. അബിയെ ഹലോ പറയടാ.
Hi guys, എന്തുണ്ട് വിശേഷം?
hello guys, എന്താണ് വിശേഷം?
നല്ല വിശേഷം.
എവിടെയാണോ നീ പോയത്? ട്രിപ്പ് പറ, വിശേഷങ്ങളൊക്കെ പറ.
ഞാൻ പൂനെ പോയടാ, അവിടെ മൊത്തം മഴ. മഴ കാരണം പെട്ടുപോയി.
എന്നിട്ട് പെട്ട്.
വണ്ടിയാണെങ്കിൽ 10 മണിക്കൂർ ലേറ്റ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, കുറവാ,
ഓ, ഞങ്ങൾ അന്ന് 20 മണിക്കൂർ ലേറ്റ് ആയിരുന്നു രാജധാനി.
നിസ്സാരം.
അല്ല,
ഇത് ഓടിക്കഴിഞ്ഞാ ഇത്ര ലേറ്റ് ആയത്.
ആ അതെ, അഹങ്കാരമല്ലേ അപ്പൊ അഹങ്കാരം.
ആദ്യം 4 മണിക്കൂർ ലേറ്റ് ആയിരുന്നു, പിന്നെ 10 മണിക്കൂറായി. ഓടാൻ നേരത്തെ 6 മണിക്കൂർ ഒന്നുകൂടെ ലേറ്റ് ആയിപ്പോയി.
ആ പിന്നല്ല, വെറൈറ്റി.
എന്ത് പറയാനാ, എല്ലായിടത്തും വെള്ളം. ഇവിടത്തേക്കാട്ട് മഴ അവിടെ.
ആ പിന്നല്ല, ഈ മുംബൈയിലൊക്കെ റെഡ് അലേർട്ട് ആണെന്നാ കേട്ടെ ഞാൻ. അപ്പൊ ദേ ജസ്റ്റ് ഞാൻ അരി ഇട്ടു. നമ്മുടെ എന്താ പറയാ, മട്ടരിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഞങ്ങളുടെ സിമ്പിൾ ഭക്ഷണം ഞാൻ ഇന്ന് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇത്രയും എങ്ങനെ ചോറ് വയ്ക്കാന്നല്ല പോളാ.
എങ്ങനെ ചോറ് വെക്കാം?
അപ്പോൾ ഇത് ബേസിക്കലി നിങ്ങൾക്കറിയാലോ, ഫാമിലി വ്ളോഗ്. അപ്പൊ ഇന്ന് അബി വന്ന ദിവസം അബിക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ നമുക്ക് ഇന്ന് ഉണ്ടാക്കാം. ഋഷിയുടെ അബിക്ക് സോറി ഋഷിന്ന് അബിക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണ് തോയ എന്ന് വെച്ചാൽ ദാൽ കറി. അത് നമ്മുടെ തോയ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതാണ് ഞാൻ പ്രശാന്തിന്റെ സന്തോഷം. പ്രശാന്ത് അന്ന് വീഡിയോ എടുത്തായിരുന്നു, പ്രശാന്ത് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രശാന്ത് എന്തുണ്ട് വിശേഷം?
ഓ, നല്ല വിശേഷം.
യെസ്. അപ്പൊ പ്രശാന്തിന് സന്തോഷമായി ഞാൻ എന്താ ദാൽ കറി എന്ന് പറഞ്ഞപ്പോ.
അതെ, ദാൾ ദാൾ.
ആ പിന്നല്ല, അന്നും എന്നെ കൊണ്ട്
ഞാനിവിടെ ബീഫ് പപ്സ് കഴിക്കുന്നോണ്ട് പ്രശാന്ത് ചേട്ടനെ നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷെ പുള്ളി കഴിക്കാനല്ലോ, സാമിയാ.
എടാ ഒന്ന് കൊതിപ്പിക്കടാ, നീയും കൊതിപ്പിക്കും. നിന്നെ അന്നും കൊതിപ്പിച്ചതാ വീഡിയോയില്.
ബീഫ് പപ്സ് കൊള്ളാം, നൈസ്.
പിന്നെ അടിപൊളിയാ. അപ്പൊ അരി ഒന്ന് ഞാനൊന്ന് ക്ലോസ് ചെയ്യട്ടെ. ഹലോ, ദേ പ്രശാന്ത് മാമ വീഡിയോ എടുക്കുന്നുണ്ടോ? ഹലോ പറ. ഹലോ, ഒരു ഷേക്കിന് കൊടുത്തേ പ്രശാന്ത് മാമന്. വാ.
ഉറങ്ങിയായിരുന്നു ഇന്ന്?
ഇല്ലില്ല, ഇന്ന് നല്ല കുട്ടിയാ.
ഋഷി ബേബി നല്ല കുട്ടിയാണോ? Good baby.
ആ
അമ്മമ്മ ആശുപത്രിയിൽ പോയിട്ട് വന്നു കേട്ടോ. മൈൻഡ് ചെയ്തില്ല.
ആരാടാ അത്?
എന്താടാ നാണം വന്നാടാ?
അയ്യോ, കെട്ടിപ്പിടിച്ച്
നാണം വന്നാടാ?
താരമല്ലേന.
താഴെ
സാരമല്ലേന.
എന്തിനാ നീ താഴെ വരാത്തതെന്ന് മനസ്സിലായി.
സാരമല്ലേന.
താഴെ സ്റ്റാർ കിട്ടിയില്ല.
ഓ, സ്റ്റാർ കിട്ടിയില്ല എന്നടാ അവൻ.
അയ്യോ പോട്ടെ, സാരമില്ല സാരമില്ല.
ആ സാറില്ല, ഇനി പോകുമ്പോ കിട്ടും കേട്ടോ.
സാരില്ലടാ കേട്ടോ.
ബക്കറ്റ് ചോക്കോബായ് ലോട്ടി ചോക്കോബായ് കേളേ.
അല്ലേ അമ്പോ, good boy good boy good boy.
ഓ, അവനോട് കാര്യം പറയുവാ. അവനോട് പറയാ ഇന്ന് ലഞ്ച് അവന്റെ സ്നാക്ക് ബോക്സില് പഴം, ലോട്ടിയ ചോക്കോപ്പായി, ബിസ്ക്കറ്റ് ഒക്കെ കൊടുത്തിരുന്നു ഞാൻ ഓരോ ഷേപ്പില്.
അതൊക്കെ കഴിച്ചത്
അപ്പൊ അതവൻ കഴിച്ചെന്നാണ് അവനോട് പറഞ്ഞത്. അവനോട് കാര്യങ്ങൾ പറയുക നോക്ക്.
വന്നപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു സ്റ്റാർ.
ആ ബെബിൻക കണ്ടുപിടിച്ചവൻ.
ആ ബേബി,
ബെബിൻക ബെബിൻക ഉണ്ട്. ഋഷിയുടെ ഫേവററ്റ് സാധനം ബെബിൻക കേട്ടോ.
ഋഷിക്ക് വേണോ ബിബിങ്ക?
ഊണ് കഴിച്ചിട്ട് തരാവേ, കൊക്കോ കഴിച്ചിട്ട് തരാം കേട്ടോ. അല്ലെങ്കിൽ കൊക്കോ കഴിക്കത്തില്ല. ആ ചോറാവട്ടെ, പാവം കേട്ടോ ചോറ്. എന്തിനായി എന്ത്? ഇതൊന്ന് ഇളക്കി കൊടുക്കുന്ന.
ഒരു കഷ്ണം കൊടുക്കടാ നിനക്ക്.
എന്താടാ അവൻ എന്തോ കണ്ടായിരുന്നല്ലോ അവിടെ, തേൻ ചായ എന്നൊക്കെ പറഞ്ഞു.
എന്തുവാടാ വേണ്ടേ?
ഒരു കുഞ്ഞു കഷ്ണം കൊടുക്കാൻ.
ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കോവയ്ക്ക മെഴുക്കുരുട്ടിയാണ്.
ചുമ്മല്ല ഉമ്മല്ല ചുമ്മല്ല.
അപ്പോൾ this is almost ready. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടാണ് പോയത്, ധൃതി പിടിച്ചു. എന്നുവെച്ചാൽ ഋഷി വരാറായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. ഇതിലൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് കോവയ്ക്ക, സവാള, കടുക് പൊട്ടിച്ചിട്ടു, പിന്നെ മുളക് പൊടി, ഇച്ചിരി ഉപ്പ്, വേറൊന്നുമില്ല, ഇത് മാത്രം. This is our small and sweet lunch. അപ്പൊ ഞാൻ ആ ദാൽ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? അതും വളരെ സിമ്പിളാണ്, സിമ്പിൾ ലഞ്ചാണ് കേട്ടോ. ഞാൻ ദേ പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് വേവിക്കാം, നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ വേവിക്കാം, ഇല്ലെങ്കിൽ ഉപ്പ് പിന്നെ ഇടാം. അപ്പോൾ അത്യാവശ്യം രീതിയിൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പരിപ്പ് വെച്ചിട്ടുണ്ട്. ഒരു 1 2 3 4 5 മുളക്, 5-6 മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. മുളക് വേറൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ വളരെ ഈസിയാണ്. ഇതിൽ വേറൊന്നും ഇടത്തില്ല. ചിലവർ പരിപ്പിൽ മഞ്ഞളിടും, പക്ഷേ ഇവിടെ മഞ്ഞളിട്ടാൽ എല്ലാവർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് മഞ്ഞളിടത്തില്ല. വെറുതെ ഉപ്പ്, കടുക്, വേണമെങ്കിൽ ഒരു തുള്ളി ജീരകം, നല്ല ജീരകം ഇടാം, പിന്നെ കറിവേപ്പില, അത്രയും മതി.
യെസ്, ഇനി നമുക്ക് വിളമ്പാം.
നോക്കട്ടെ, അതെല്ലാം ഇറങ്ങി
എല്ലാവരും വിശന്നിരിക്കുക. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴേ താമസിച്ചു. അപ്പം ഞാനതാ പയ്യെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഋഷിക്ക് ചോറ് വിളമ്പട്ടെ അമ്മ?
ഋഷി വിശന്നിരിക്കുവാ.
ഋഷിക്ക് വിശന്നിരിക്കുക.
സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ.
ചോറ് വേണം.
ആ
ചോറ് കഴിച്ചോ കേട്ടോ. അമ്മ അമ്മയുടെ പ്ലേറ്റ് തരാവോ?
ഇതൊക്കെ വേണം, ഇതൊക്കെ.
അമ്മയ്ക്ക് ഞാൻ വിളമ്പി തരാം.
അച്ചാറ് വേണം, അച്ചാറ്, അച്ചാറ്, അച്ചാറ്.
അച്ചാർ, ആ അച്ചാർ തരുവേ. അച്ചാർ പ്രശാന്ത് മാമ അച്ചാർ വേണം കേട്ടോ.
അഭി അച്ചാറ് കൊണ്ടുവാ, അച്ചാറ് കൊണ്ടുവാ.
ആ
അച്ചാറിന്റെ ആളാവൻ.
അച്ചാറ
ഇതിനകത്ത്, ഇതിനകത്ത്.
ചാറ് കൊടുക്കുക, കഷ്ണം കൊടുക്ക.
കഷ്ണം
കഷ്ടം വേണ്ട.
കഷ്ണം വേണ്ട, അവന് ചാറാ ഇഷ്ടം,
വേണ്ട, അച്ചാർ മതിയടാ അബി.
കത്തുന്ന പോയല്ല.
ഭയങ്കര ഇഷ്ടം.
എന്നാ മതിയാ?
മതി മതി.
ആ ഇനി എനിക്ക് കുറച്ച്. ആ പൊടിയിട്ട
മതിയാ?
ചൂട്.
ഒരു കഷ്ണം മതി.
ഇത് തണുക്കട്ടെ.
തണക്കട്ടെ തണക്കട്ടെ.
തണക്കട്ടെ.
അമ്മൂമ്മ ഇളക്കി തരണോ? തൈര് വേണോ നിനക്ക്? തൈര് ഓടെ അച്ചാർ എടുത്തിട്ട്. ഋഷിയുടെ അച്ചാർ തീർന്നു,
അച്ചാർ തീറ്റ കണ്ടല്ലോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പ്രശാന്തിന് ഇത്ര വിളമ്പട്ടെ.
ആ മതി മതി. ആ കറിയും കൂടി ഇട്, കറി കൂടി ഇട്ടു. അവന് കഴിക്കോ? കറി കഴിക്കോ?
അച്ചാർ തീർന്നു. അതുകൊണ്ട്
അവന് അതിനു മുമ്പ് ധൃതി അച്ചാറ്. ദാ തോയ തരട്ടെ അമ്മ, കൈ എടുക്ക്.
കൈമാറ്റ കൈമാറ്റ.
ഹായ്.
മതി മതി.
യെസ്, നല്ല തൈര്, നല്ല ദാൽ കറി, അതായത് ഞങ്ങളുടെ തോയ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി.
ഇനി അമ്മൂമ്മ ഇളക്കി തരാം.
യെസ്, കഴിച്ചോളൂ. അപ്പ മാങ്ങ അച്ചാർ, അതെ അബി കൊണ്ടുവന്ന മാങ്ങ അച്ചാർ.
മാങ്ങ അച്ചാറ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ആക്ച്വലി ഞാൻ എയർപോർട്ടിൽ പോകാനിരുന്നതാണ് എനിക്ക് ചേട്ടനെ വിടാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്ന് രാത്രി ഫ്ലൈറ്റ് ലേറ്റാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ താമസിച്ചാണ് പോയത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഋഷിക്ക് സ്കൂളുണ്ട്. ഋഷിക്ക് സ്കൂൾ മിസ്സാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ചേട്ടനോട് ബായ് പറയുന്ന വിഷ്വൽ ഞാൻ അത് മാത്രമേ എടുത്തുള്ളൂ. ഇവിടെ ഇത് കണ്ടില്ലേടാ, നോക്കടാ അതിലെ. ടാറ്റ ബൈ ബൈ പറ.
ടാറ്റാ, ബൈ.
ടാറ്റ ബൈ.
ചോറുണ്ണ തിരക്കാ.
അപ്പൊ വിശന്നിരിക്കും ആശാൻ, അതാണ് ഒന്നും മിണ്ടാത്തത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സിമ്പിൾ ലഞ്ച്. പുതിയൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.
ഉമ്മ ഉമ്മ ഉമ്മ.
ആ ഒരു ഉമ്മ കൊടുക്കട്ടെ അവൻ.
അവിടെ വാ, ഇവിടെ വാ.
അടുത്ത് വാ, അടുത്ത്.
എനിക്ക് ആ ഫോണൊന്നും തരാൻ മറന്നു.
ആ മതി, ക്യാമറയിലൊക്കെ ഉമ്മയായി പോ.
ടാറ്റ.
തൈര് തൈര.
ആ ശരി, ടാറ്റ പറ.
ടാറ്റാ.
ആ.
ഇനിയും മിണ്ടൂല, ഇനി അവൻ കഴിക്കുക.